ഇരിയ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രമാണ്. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ കൊണ്ടും ചരിത്രം കൊണ്ടും ഗോപുരത്തിന്റെ മച്ചിൽ കൊത്തുപണികളാൽ നിർമ്മിച്ചിട്ടുള്ള ദാരുശില്പങ്ങൾ കൊണ്ടൊക്കെ ഏറെ പ്രസിദ്ധിയുള്ളൊരു ക്ഷേത്രം. സംസ്ഥാന, ദേശീയ, അന്തർദേശീയ തലത്തിൽ ഒത്തിരിയേറെ അവാർഡുകൾ വാരിക്കൂട്ടിയ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ പുറത്തിറങ്ങിയ പിറവി എന്ന സിനിമ അതിന്റെ ഒരു നാൽപ്പത് ഭാഗം ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഇരിയ ക്ഷേത്രവും അതിന്റെ പരിസര പ്രദേശങ്ങളിലാണ്. ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തതിന്റെ ഒരു സ്പോട്ട് നമുക്ക് കണ്ടല്ലോ. ആദ്യം നമുക്ക് അമ്പലത്തിന് മുന്നിലുള്ള ഈ പടികളിൽ വെച്ച് എടുത്തിട്ടുള്ള ഷൂട്ട് നമുക്കൊന്ന് കാണാം. തൊഴുതു മടങ്ങുന്ന അനുജന്റെ സഹോദരനെ കണ്ടപ്പോൾ ഓടിച്ചെന്നുവെന്ന് അനുജന്റെ കാര്യം അന്വേഷിക്കുന്നത് ഈ പടിയിൽ വെച്ചിട്ടാണ്.
ഹരി, അഞ്ചെട്ട് തവണ അച്ഛൻ വന്നിട്ടും ഹരി ഒന്നും പറഞ്ഞില്ലാത്രേ.